നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ബീഫ് വരുമാനത്തിൽ ലോകത്തെ ആദ്യ അഞ്ചിൽ ഇടം പിടിച്ച് ഇന്ത്യ. പ്രതിവർഷം ഏകദേശം 3.8 ബില്യൺ ഡോളർ വിദേശ നാണയം അഥവാ 34,177 കോടി രൂപ സമ്പാദിക്കുന്ന രാജ്യമായി ഇന്ത്യ മാറിയെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ബീഫ് ഇന്ത്യയിൽ ചൂടേറിയ ഒരു വിഷയമാണ്. അടുക്കളയിൽ വേവുന്ന ആഹാരം വീട്ടിൽ അതിക്രമിച്ചു കയറി ബീഫാണോ എന്ന് നോക്കി ആക്രമിക്കുന്ന ഉത്തരേന്ത്യയാണ് കയറ്റുമതിയിൽ പ്രധാനികൾ എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇന്ത്യയിലെ ബീഫ് കയറ്റുമതിയിൽ 60% ഉത്തർപ്രദേശിൽ നിന്നുള്ളതാണ് എന്നാണ് കണക്കുകൾ പറയുന്നത്. പശു സംരക്ഷണത്തിന്റെ പേരിൽ മനുഷ്യരെ വ്യാപകമായി തല്ലിക്കൊല്ലുന്ന ബിജെപി ഭരിക്കുന്ന യുപി പ്രതിവർഷം ശതകോടികളാണ് ബീഫ് കയറ്റുമതിയിലൂടെ സമ്പാദിക്കുന്നത്. മഹാരാഷ്ട്ര, പഞ്ചാബ്, ആന്ധ്രാപ്രദേശ് എന്നിവയാണ് മറ്റു പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങൾ. വിയറ്റ്നാം, മലേഷ്യ, യുഎഇ, സൗദി അറേബ്യ, ഈജിപ്ത്, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങളാണ് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട വിപണി. ഒരു വശത്ത് ബീഫ് കയറ്റുമതി ബില്യൺ ഡോളർ ബിസിനസ്സായി കൊണ്ടുപോകുമ്പോൾ മറുവശത്ത് ഗോരക്ഷയുടെ പേരിലുള്ള അതിക്രമങ്ങൾ നിർബാധം തുടരുന്നു എന്നത് വലിയൊരു വൈരുദ്ധ്യമായി നിലനിൽക്കുന്നുണ്ട്. 2010-നും 2017-നും ഇടയിൽ 28 പേർ കൊല്ലപ്പെട്ടപ്പോൾ 2023-ഓടുകൂടി ആൾക്കൂട്ട കൊലയ്ക്ക് ഇരയായവരുടെ എണ്ണം 50 കടന്നു എന്നുള്ളതും അതിശയിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഈ ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്നവരിൽ ഭൂരിഭാഗവും മുസ്ലിങ്ങളും ദളിതരുമാണ്. അന്താരാഷ്ട്ര വിപണിയിൽ ബീഫ് കയറ്റുമതിയിലൂടെ വലിയ സാമ്പത്തിക നേട്ടം കൊയ്യുമ്പോഴും രാജ്യത്തിനകത്ത് പൗരന്മാർ എന്ത് കഴിക്കണമെന്ന് നിശ്ചയിക്കുവാൻ അക്രമിക്കൂട്ടങ്ങളെ അഴിച്ചുവിടുന്ന ബിജെപി സംഘപരിവാർ നിലപാടുകൾ ചോദ്യം ചെയ്യപ്പെടേണ്ട വസ്തുത തന്നെയാണെന്നാണ് കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നത്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.